നമസ്കാരം, ടോഷ്മാസ് കിച്ചൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ ടോഷ്മ. ഞാൻ ഇന്ന് തയ്യാറാക്കി കാണിക്കുന്ന ഒരു strawberry ചീസ് കേക്കാണ്. പക്ഷേ ഈ strawberry ചീസ് കേക്കിനൊരു പ്രത്യേകതയുണ്ട്. ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ചീസ് കേക്കാണ്. അതുപോലെ തന്നെ സാധാരണ cheesecake ഉണ്ടാക്കുമ്പോൾ നമ്മൾ ബിസ്ക്കറ്റ്, അതുപോലെ ബട്ടർ, ജെലാറ്റിൻ എല്ലാം ആഡ് ചെയ്യാറുണ്ട്. ഇതിലിതൊന്നുമില്ല. അതുപോലെ ബേക്ക് ചെയ്യാൻ വേണ്ട. ഇനി ഇത് തയ്യാറാക്കാനായിട്ട് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണമെന്ന് നമുക്ക് നോക്കാം. ഇതിനായിട്ട് ഇത് 1/4 കപ്പ് പിസ്തയാണ്. ഇത് നമുക്കൊരു മിക്സിയുടെ ചെറിയ ബൗളിലേക്ക് ചേർക്കാം. അതുപോലെ തന്നെ ഇത് ഡേറ്റ്സ് ആണ്. ഇതൊരു 10 ഡേറ്റ്സ് ഒന്ന് ചൂടുവെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ട് അതിൻ്റെ കുരു കളഞ്ഞു വെച്ചേക്കുന്നതാണ്. ഇത് റോൾഡ് ഓട്സ് ആണ്. ഇത് 1 കപ്പ് ചെറുതായിട്ടൊന്ന് ചൂടാക്കി വെച്ചേക്കുന്നതാണിത്. ഇനി നമുക്ക് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ, ഇത് cold pressed extra virgin coconut ഓയിലാണ്. ഇത് നമുക്കൊരു ടേബിൾ സ്പൂൺ ചേർക്കാം. ഇതെല്ലാം കൂടി ഒരുമിച്ച് മിക്സിയുടെ ബൗളിൽ നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇതാ നമ്മൾ മിക്സിയിൽ ചെറിയ ബൗളിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തു. നമുക്കിനി ഇതൊരു പുഡിംഗ് ബൗളിലേക്ക് മാറ്റാം. നമ്മുടെ ഈ cheesecake ബേസ് നമുക്കൊന്ന് എല്ലായിടത്തോട്ടും സ്പ്രെഡ് ചെയ്തിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഈ ഗിൽറ്റ് ഫ്രീ ആയിട്ട് ഡെസേർട്ടൊക്കെ കഴിക്കാൻ പറ്റുക, നമുക്ക് അല്ലെങ്കിൽ ഡയറ്റ് ചെയ്യുക അല്ലെങ്കിൽ വണ്ണം വയ്ക്കുന്നുള്ള പേടിയൊന്നും ഇല്ലാതെ നമുക്ക് dessert കഴിക്കാൻ പറ്റും. നമ്മളിങ്ങനെ ഹെൽത്തി ആയിട്ട് dessert ഉണ്ടാക്കി കഴിയുമ്പം. ഇത് നമ്മൾ നല്ലതായിട്ട് പ്രസ് ചെയ്ത് വെച്ചു. ഇതിൻ്റെ നമ്മുടെ strawberry ചീസ് കേക്കിൻ്റെ ബേസ് റെഡി ആയിട്ടുണ്ട്. നമ്മൾ 1/4 കപ്പ് പിസ്ത, അതുപോലെ 1 കപ്പ് ഓട്സ്, അതുപോലെ 10 ഡേറ്റ്സ് കുതിർത്ത് ഇതെല്ലാം കൂടി മിക്സ് ചെയ്തതാണിത്. ഇത് നമുക്കിനി ഫ്രിഡ്ജിൽ വെക്കാം. ഇതിനി ക്രീം ചീസാണ്. ഇപ്പം നമുക്കിവിടെ ക്രീം ചീസൊക്കെ നന്നായിട്ട് അവൈലബിൾ ആയിട്ടുണ്ട്. സൂപ്പർ മാർക്കറ്റ്സിലൊക്കെ സാധാരണ കിട്ടാറുണ്ട്. ഇപ്പം ഈ ക്രീം ചീസ് 250 ഗ്രാംസ് ആണ്. ഇത് റൂം ടെമ്പറേച്ചറിലായിരിക്കുന്ന ക്രീം ചീസാണ്. ഇത് നമുക്ക് ഒരു ബൗളിലേക്ക് ഇട്ടിട്ട് ഇതിലേക്ക് ഐസിങ് ഷുഗർ 4 ടേബിൾ സ്പൂൺ ഐസിങ് ഷുഗറാണിത്. ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതും ഇതിലേക്ക് ചേർക്കാം. ഒന്ന് അടിച്ചിട്ട് നമുക്ക് ചേർക്കാം. ഇതിലേക്ക് നമുക്ക് 4 ടേബിൾ സ്പൂൺ ഐസിങ് ഷുഗർ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വിപ്പ് ചെയ്യാം.
ഇനി ഇത് വിപ്പിംഗ് ക്രീമാണ്. ഇതൊരു 1 കപ്പ് വിപ്പിംഗ് ക്രീമാണ്. അത് നമുക്കിതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ strawberry ചേർത്ത് കൊടുക്കാം. ഇത് strawberry കോമ്പോട്ട് ഉണ്ടാക്കി വെച്ചേക്കുന്നതാണ്. അതായത് strawberry യും പഞ്ചസാരയും ചേർത്ത് വേവിച്ച് ഡ്രൈ ആക്കി വെച്ചേക്കുന്നതാണ്. ഇത് ചേർത്ത് കൊടുക്കാം. ഇതാ നമ്മുടെ ചീസ് കേക്കിനുള്ള സ്പ്രെഡ് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് നമ്മൾ നേരത്തെ സെറ്റ് ചെയ്ത ആ ബേസിൻ്റെ മേളിലോട്ട് ഒഴിച്ചു കൊടുക്കാം. strawberry cheesecake നമ്മൾ തയ്യാറാക്കാനായിട്ട് ആദ്യം ബേസ് വെച്ചേക്കുന്നതിൻ്റെ മേളിൽ നമ്മൾ ഈ ക്രീം ചീസ് ഫില്ലിങ്ങും ചേർത്ത് കൊടുത്തു. ഇനി കുറച്ച് ഈ strawberry ഇങ്ങനെ ഇതിൻ്റെ മേളിലോട്ട് ഇട്ടിട്ട് നമുക്കൊന്ന് ഇത് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈനിൽ ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഞാനിന്ന് തയ്യാറാക്കിയത് strawberry cheesecake ആണ്. ഇത് ഹെൽത്തി ആയിട്ടുള്ളൊരു strawberry cheesecake ആണ്. നമ്മൾ ബട്ടറൊന്നും യൂസ് ചെയ്യാതെയൊക്കെയാണ് ഇത് തയ്യാറാക്കിയേക്കുന്നത്. ഇത് തീർച്ചയായിട്ടും നിങ്ങൾ വീടുകളിൽ ട്രൈ ചെയ്ത് നോക്കണം. വളരെ ഈസിയാണ് ഉണ്ടാക്കാനായിട്ട്. അതുപോലെ ഞാൻ പറഞ്ഞു, ഇത് തയ്യാറാക്കാനായിട്ട് നമുക്ക് ബേക്ക് ചെയ്യേണ്ട, അതുപോലെ ജലാറ്റിൻ വേണ്ട, ബട്ടർ വേണ്ട, ബിസ്ക്കറ്റ് വേണ്ട, ഒന്നുമില്ലാതെ വളരെ ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കി നോക്കാവുന്നതാണ്. മറ്റൊരു ടേസ്റ്റി recipe യുമായി അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും it's me Toshma signing off.